ഫുള്ളായിട്ട് കിടക്കുന്ന ഗൂഗിൾ സ്റ്റോറേജിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് കുറച്ച് സ്റ്റോറേജ് ഉണ്ടാക്കിയാലോ? നമസ്കാരം പ്രിയപ്പെട്ടവരെ, Google Storage Full എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് മെസ്സേജ് വരാറുണ്ടല്ലോ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മെയിലുകൾ വരാനടക്കം ബുദ്ധിമുട്ടുണ്ടാകും. ഇതെങ്ങനെ സ്റ്റോറേജ് ഫുള്ളാകുന്നത്? കൂടുതലും നമ്മുടെ ഗാലറിയിലുള്ള ഫോട്ടോസും വീഡിയോസും എല്ലാം ഗൂഗിൾ ഫോട്ടോസിലേക്ക് സ്റ്റോർ ആവുന്നത് കൊണ്ടാണ്. ഗൂഗിൾ ഫോട്ടോസിൽ അങ്ങനെ സ്റ്റോറായി വെച്ച് കഴിഞ്ഞാൽ നമുക്കെന്നും നമ്മുടെ ഫോട്ടോസും വീഡിയോസും ഡിലീറ്റ് ചെയ്യാതെ സൂക്ഷിക്കാൻ പറ്റും. പക്ഷേ പതിനഞ്ച് ജി ബി വരെയാണ് നമുക്ക് ഗൂഗിൾ അക്കൗണ്ട് ഫ്രീ ആയിട്ട് തരുന്നത്. അതിന് മേലേക്ക് എടുക്കണമെങ്കിൽ മാസം ഒരു നിശ്ചിത ഫീസ് അടയ്ക്കണം. നിങ്ങളുടെ ആരുടെയെങ്കിലും ഫോണിൽ ഇതിങ്ങനെ Google Storage Full എന്ന് പറഞ്ഞിട്ട് വരികയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കുറച്ചുകൂടെ സ്റ്റോറേജ് ഉണ്ടാക്കാൻ പറ്റും. അതെങ്ങനെയാന്നുള്ളതാണ് കാണിക്കുന്നത്. ഇതിനെപ്പറ്റി അറിയാത്തവർ കാണുക. എടുത്തു പറയുന്നത് ചിലരിതൊക്കെ എനിക്കറിയാമടേ എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഇടുന്നുണ്ട്. അങ്ങനെ അറിയുന്നവരിത് കാണണ്ട, വെറുതെ സമയം കളയണ്ടല്ലോ. എങ്ങനെ സ്റ്റോറേജ് ഉണ്ടാക്കാന്നുള്ളത് കാണിക്കാം. ഗൂഗിൾ ക്രോം എടുത്തിട്ട് ഡാഷ്ബോർഡ് എന്ന് ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ വരും, my account dot Google dot com എന്നുള്ളത്. ഇതിൽ വലതുവശത്തുള്ള നിങ്ങളുടെ ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ സ്റ്റോറേജ് ഫുള്ള് എന്ന് കാണിക്കുന്ന മെയിൽ തന്നെയാണോ എന്നുള്ളത് ഉറപ്പുവരുത്തുക. എന്നിട്ട് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴിങ്ങനെ ഗൂഗിൾ ഡാഷ്ബോർഡ് പറഞ്ഞിട്ട് വരും. സ്ക്രോൾ ചെയ്യുക, അവിടെ ഗൂഗിൾ ഫോട്ടോസ് എന്നുള്ളത് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഗൂഗിൾ ഫോട്ടോസ് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ നമുക്ക് പോയിട്ട് ആവശ്യമില്ലാത്ത ഫോട്ടോസും വീഡിയോസും ഒക്കെ ഡിലീറ്റ് ചെയ്യാം. ലെഫ്റ്റ് സൈഡിൽ ആ മൂന്ന് വര കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴിങ്ങനെ തരംതിരിച്ചിട്ട് ആൽബം, ഡോക്യുമെന്റ്, വീഡിയോസ് എന്നൊക്കെ പറഞ്ഞിട്ട് വരും. അതിൽ പോയിട്ട് ആവശ്യമില്ലാത്തതെല്ലാം ആദ്യം ഡിലീറ്റ് ചെയ്യുക. എന്നിട്ട് ഏറ്റവും താഴത്ത് പോയാൽ സ്റ്റോറേജ് ഇങ്ങനെ കാണും. കണ്ടോ, എൻ്റെ ഇവിടെ പതിനഞ്ച് ജി ബിയിലെ പതിമൂന്ന് പോയിന്റ് രണ്ട് ജി ബി ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ആ സ്റ്റോറേജ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴിങ്ങനെ വരുന്നതിൽ ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ റിക്കവർ സ്റ്റോറേജ് എന്നുള്ളത് കാണും. അതിൽ നീല കളറിൽ കാണുന്ന ലേൺ മോർ എന്നുള്ളത് കണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴിങ്ങനെ വരും. അതിൽ കൊടുത്തിട്ടുണ്ട് recover some storage by switching existing photos and videos when possible from original quality to storage saver quality. എന്നിട്ട് I understand എന്നുള്ളൊരു ബോക്സ് ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ താഴത്ത് ഇങ്ങനെ നീല കളറിൽ compress existing photos and videos എന്ന് വരും. ഇതിലമർത്തുക. കുറച്ചു നേരം വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫോട്ടോസിൻ്റെയും വീഡിയോസിൻ്റെയും സൈസിനനുസരിച്ചിട്ട് ചിലപ്പോൾ കുറച്ച് കൂടുതൽ സമയം എടുത്തേക്കാം. ഇങ്ങനെ തന്നെ അത് ഓപ്പൺ ചെയ്ത് വെക്കണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് പുറകിൽ പോയിട്ട് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ചെയ്യാം. അതിനുശേഷം കുറച്ച് സമയം കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് നോക്കൂ. ആ മെനുവിൽ പോയി കഴിഞ്ഞാൽ ഏറ്റവും താഴത്ത് കണ്ടോ, പതിമൂന്ന് പോയിന്റ് രണ്ട് ജി ബി ഫുള്ളായിട്ടുണ്ടായിരുന്നത് ഇപ്പോൾ എട്ട് പോയിന്റ് അഞ്ച് ജി ബി ആയിട്ട് ചുരുങ്ങി. ഏകദേശം ഒരു അഞ്ച് ജി ബിയോളം എനിക്കിവിടെ കംപ്രസ് ചെയ്തിട്ട് കിട്ടി. ഇങ്ങനെ നമുക്ക് കുറച്ച് സ്റ്റോറേജ് ഉണ്ടാക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മളുടെ ഗൂഗിൾ ഫോട്ടോസിലുള്ള ഫോട്ടോസിനും വീഡിയോസിനും ഒരു കുഴപ്പവും വരില്ല. കാരണം ഇത് ഗൂഗിൾ തന്നെയാണ് കംപ്രസ് ചെയ്തിട്ട് നമുക്ക് കുറച്ചുകൂടെ സ്പേസ് തരുന്നത്. ഒന്ന് ചെയ്ത് നോക്കൂ. ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.